السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. ബഹുമാനിയരെ, നമ്മൾ സൂറത്തുൽ ഖലം മുപ്പത്തി ആറാമത്തെ ആയത്ത് വരെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് അടുത്ത ആയത്തുകൾ പഠിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പഠനം അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. പാഠം ശ്രദ്ധിക്കുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أم لكم كتاب فيه تدرسون؟ إن لكم فيه لما تخيرون. أم لكم أيمان علينا بالغة إلى يوم القيامة إن لكم إن لكم لما تحكمون. سلهم أيهم بذلك زعيم.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أم لكم كتاب فيه كتاب അവിടെ തൻവീനാണ്, ഇരട്ട ബൊമ്മാണ്. ഇഖ്ഫാഇന്റെ നിയമമാണ്. ആ തൻവീനിനെ മൂക്കിൽ മറച്ച് മണിച്ച് ഉച്ചരിക്കണം. കിതാബുൻ ഫീഹി
تدرسون.
തദ് ദാൽ ഖൽഖല തദ്
تدرسون.
أم
لكم كتاب فيه تدرسون. إن لكم فيه لما تخيرون. إن لكم, ഇന്ന
അവിടെ നൂനിനെ കട്ടി ആക്കുകയും മണിക്കുകയും വേണം.
ഇന്ന ലക്കും ഫീഹി ലമാ തഖ ഖ ലമാ തഖയ്യറൂൻ.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം,
അം ലക്കും കിതാബുൻ ഫീഹി,
ഫീഹി ഈ വന്നിരിക്കുന്ന ഫീഹി, ഈ വന്നിരിക്കുന്ന ഫീഹി ആ ഹായ നീട്ടാൻ പാടില്ല. ചിലപ്പോൾ അവിടെ ഓർക്കാതെ നീട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്.
അം ലക്കും കിതാബുൻ ഫീഹി തദ്റുസൂൻ ഇന്ന ലക്കും ഫീഹി
എന്ന് ഓതിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഫീഹി എന്നാണ്.
അം ലക്കും അം ലക്കും ഐമാനുൻ, ഐമാനുൻ
ഇരട്ട ബൊമ്മ തൻവീൻ മണിക്കരുത്, ഇദ്ഹാറിന്റെ നിയമമാണ്.
ഐമാനുൻ അലൈന അലൈന യാ സുകൂൻ,
പെട്ടെന്ന് ഓതിപ്പോകണം. അതിനെ
അലൈന അലൈ
നീട്ടാനോ എന്ന് കട്ടിയാക്കാനോ പാടില്ല.
അലൈന ബാലിഗത്തുൻ,
ബാലിഗ ഗ ഗൈൻ ഫത്ഹ ഗ ബാലിഗത്തുൻ തൻവീൻ ഇരട്ട ളമ്മ ബാലിഗത്തുൻ ഇദ്ഹാർ, അവിടെയും ആ തൻവീനെ മണിക്കരുത്, വെളിവാക്കി വ്യക്തമാക്കി ഉച്ചരിക്കണം. ഇദ്ഹാർ അതിന്റെ നിയമമാണ്.
അം ലക്കും ഐമാനുൻ.
ഇവിടെ പ്രത്യേകം വേറൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ കാണുന്ന അം അം എന്നോ അം ലക്കും ഇങ്ങനെയൊന്നും നീട്ടരുത്, ഇതില്ലെങ്കിൽ മണിക്കരുത്. അതുപോലെ
മാല ഇന്ന ലക്കും അംലക്കും ഇല്ല, പെട്ടെന്ന് അംലക്കും ഇന്നലക്കും അംലക്കും അങ്ങനെ വേണം ഓതിപ്പോകാൻ. അംലക്കും ഐമാനുൻ അലൈനാ ബാലിഗത്തുൻ ഇലാ യൗമിൽ ഖിയാമത്തി ഖാഫ് ഇലാ യൗമിൽ ഖിയാമത്തി ഖാഫ്. ഇവിടെ നിർത്തരുത്, ചേർത്ത് ഓതിപ്പോകണം. ഇലാ യൗമിൽ ഖിയാമത്തി ഇന്ന ലക്കും നൂനിനെ കട്ടിയാക്കുകയും മണിക്കുകയും വേണം. ഇന്ന ലക്കും ലമാ തഹ്കുമൂൻ ഹാ സുകൂൻ തൊണ്ടയുടെ നടുക്ക് നിന്നും ലമാ തഹ്കുമൂൻ. അം ലക്കും ഐമാനുൻ അലൈനാ ബാലിഗത്തുൻ ഇലാ യൗമിൽ ഖിയാമത്തി ഇന്ന ലക്കും ഇന്ന ലക്കും ലമാ തഹ്കുമൂൻ. സൽ സൽഹും അങ്ങനെ വേണം. സൽഹും എന്നാക്കരുത്. സൽഹും അയ്യുഹും ബിദാലിക സഈം. അയ്യുഹും ഇപ്രകാരം വേണം. അയ്യുഹും ബിദാലിക സഈം. ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും. സൽഹും അയ്യുഹും സൽഹും അയ്യു സൽഹും എന്ന് നീട്ടരുത്. സൽഹും അയ്യുഹും സൽഹും അയ്യുഹും ബിദാലിക സഈം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أم لكم كتاب فيه تدرسون إن لكم فيه لما تخيرون أم لكم أيمان علينا بالغة إلى يوم القيامة إن لكم إن لكم لما تحكمون. سلهم أيهم بذلك زعيم.
മുപ്പത്തിയേഴ് മുതൽ നാൽപ്പതാമത്തെ ആയത്ത് വരെയാണ് നമ്മുടെ ഇന്നത്തെ പാഠം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പഠനം കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. നല്ല രീതിയിൽ പഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.